രണ്ടാം പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോഴും ശബരിമല വിഷയം സർക്കാരിനെ വിട്ടുമാറുന്നില്ല. ആദ്യ പിണറായി സർക്കാരിന്റെ സമയത്ത് ശബരിമല സ്ത്രീ പ്രവേശമാണ് പ്രധാന വിഷയമായിരുന്നു എങ്കിൽ ഇത്തവണ സ്വർണപ്പാളി വിഷയമാണ് സർക്കാരിനെ വെട്ടിലാക്കിയിരിക്കുന്നത്. അയ്യപ്പന്റെ കോപം സർക്കാർ ക്ഷണിച്ചു വരുത്തിയതെന്നാണ് ഭക്തർ പറയുന്നത്. അതേസമയം ശബരിമല സ്വർണപ്പാളി വിഷയത്തിൽ പിന്നോട്ട് പോകില്ലെന്ന് കോൺഗ്രസ് ആവർത്തിച്ചു. സഭയിൽ ഇന്ന് മൂന്നാം ദിവസവും നടപടികൾ സ്തംഭിപ്പിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കുന്നവരെയും പ്രതിഷേധം തുടരുമെന്ന് കോൺഗ്രസ് ആവർത്തിച്ചു. സ്പീക്കർ എത്തുമ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ പ്ലക്കാർഡുമായി എഴുന്നേറ്റ് നിന്നിരുന്നു. സ്പീക്കർ ഷംസീർ സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. ദേവസ്വം മന്ത്രി രാജിവെക്കും വരെ പ്രതിഷേധം തുടരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ചോദ്യോത്തരവേളയിൽ വലിയ പ്രതിഷേധമാണ് നിയമസഭയിൽ അരങ്ങേറിയത്. സ്പീക്കറിന്റെ ഡയസിന് സമീപമായി പ്ലക്കാർഡും ബാനറും ഉയർത്തി വൻ പ്രതിഷേധമാണ് ഇപ്പോൾ നിയമസഭയിൽ നടക്കുന്നത്. മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ആവശ്യം അംഗീകരിക്കുന്നത് വരെയും സമരം തുടരും. അതേസമയം വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്നും നോട്ടീസ് പോലും തരാതെയുള്ള പ്രതിഷേധം ശരിയല്ലെന്നുമാണ് സ്പീക്കർ ഷംസീർ കഴിഞ്ഞ ദിവസം സഭയിൽ പറഞ്ഞത്. പ്രതിഷേധത്തിനിടയിലും സഭാ നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. ഇന്നെങ്കിലും സഭയോട് സഹകരിക്കണമെന്ന് പ്രതിപക്ഷത്തോട് സ്പീക്കർ അഭ്യർത്ഥിച്ചു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.